ഖുർആൻ ക്വിസ് സൂറ അൽ ജാസിയ ഭാഗം പതിമൂന്ന്. ഒന്ന്, റൈബ് എന്ന പദത്തിന്റെ അർത്ഥം സംശയം. രണ്ട്, അള്ളാഹുവിന്റെ ഏതെല്ലാം വിശേഷണങ്ങളാണ് ഇരുപത്തിയാറാമത്തെ ആയത്തിൽ പറയുന്നത്? ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും പുനർജീവിപ്പിക്കുന്നവനും. മൂന്ന്, മനുഷ്യൻ ചോദിക്കുന്നു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും എന്നെ ജീവനോടെ പുറത്തു കൊണ്ടുവരുമെന്നോ? മനുഷ്യൻ ഒന്നുമല്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് നാം അവനെ സൃഷ്ടിച്ചുണ്ടാക്കിയ കാര്യം അവനോർത്തുകൂടെ? ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? സൂറ മറിയം അറുപത്തിയാറ്. നാല്, പച്ചമരത്തിൽ നിന്നും തീ ഉണ്ടാക്കിയവനാണ് അള്ളാഹു എന്ന് സൂചിപ്പിക്കുന്ന ആയത്ത് ഏത് സൂറത്തിലാണ് ഉള്ളത്? സൂറ യാസീൻ എൺപത്. അഞ്ച്, ആകാശഭൂമികളെ പടച്ചവൻ അവരെ പോലെയുള്ളവരെ സൃഷ്ടിക്കാൻ കഴിവുള്ളവനല്ലെന്നോ? അങ്ങനെയല്ല, അവൻ കഴിവുറ്റ സൃഷ്ടാവാണ്, എല്ലാം അറിയുന്നവൻ. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? സൂറ യാസീൻ എൺപത്തി ഒന്ന്. ആറ്, കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ. സൂറ അൻആമിലെ പന്ത്രണ്ടാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്ന റഹ്മത്ത് എന്തിന്റെ തെളിവാണ്? പരലോകത്തിന്റെ. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ക്വിസിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ കുറിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക.